മലബാറിലെയും ഇടുക്കിയിലെയും പ്ലസ് വൺ സീറ്റിലെ അപര്യാപ്തത ചൂണ്ടിക്കാട്ടി സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി മുസ്ലിം ലീഗ്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്ലസ് വൺ സീറ്റ് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെന്നാണ് എൽഡിഎഫ് ഘടകകക്ഷിയായ ഐഎൻഎൽ വ്യക്തമാക്കുന്നത്. പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് എസ്കെഎസ്എസ്എഫ്, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തുടങ്ങിയ സംഘടനകളുടെയും തീരുമാനം.
മലബാർ ജില്ലകളിലെയും ഇടുക്കിയിലെയും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സീറ്റുകളുടെ അപര്യാപ്തത വലിയ പ്രതിസന്ധിയാണ്. എ+ നേടിയ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഉപരിപഠനത്തിനായി സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ സീറ്റുകൾ ലഭിക്കാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ വർഷം മാർജിനൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചായിരുന്നു സർക്കാർ ഈ പ്രതിസന്ധി ഒരു പരിധിവരെ താൽക്കാലികമായി പരിഹരിച്ചിരുന്നത്. ഇത്തവണയെങ്കിലും ബാച്ചുകൾ അധികമായി അനുവദിക്കണമെന്ന് നേരത്തെ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തവണ അധിക ബാച്ചുകൾ അനുവദിക്കാൻ കഴിയില്ലെന്ന പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വാക്കുകളാണ് മുസ്ലിം ലീഗിനെയും ന്യൂനപക്ഷ വിദ്യാർത്ഥി സംഘടനകളെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. പഠിക്കുക എന്നത് വിദ്യാർത്ഥികളുടെ അവകാശമാണെന്നും ആരുടെയും ഔദാര്യമില്ലെന്നുമുള്ള മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ സർക്കാരിനെതിരായ പാർട്ടി നിലപാട് കടുപ്പിക്കുന്നതിന്റെ സൂചനയാണ്. ന്യായമല്ലാത്ത അഭിപ്രായത്തിൽ മന്ത്രി ഉറച്ചുനിന്നാൽ മുസ്ലിം ലീഗ് ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
വലിയ പ്രതിസന്ധിയാണ്, ചെറിയ പ്രതിസന്ധിയല്ല, വൻ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് +2 ബാച്ചുകൾ ഈ തവണ ഇല്ല എന്ന് കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും ന്യായമല്ല, ശരിയല്ല. അദ്ദേഹത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കും. പക്ഷേ അത് തന്നെ അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം തന്നെ വേണ്ടി വരും. പഠിക്കുക എന്നുള്ളത് കുട്ടികളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ്. അതിന് സീറ്റുകൾ ഗവൺമെൻറ് കൊടുത്തേ പറ്റുള്ളൂ.
അതേസമയം UDF ഭരിക്കുമ്പോഴുള്ള സീറ്റ് പ്രതിസന്ധി പകുതിയാക്കി കുറയ്ക്കാൻ LDF സർക്കാരിന് സാധിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കുമ്പോഴും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കേണ്ടത് ഭരണകക്ഷിയാണെന്ന അതൃപ്തി LDFന്റെ ഘടകകക്ഷിയായ INL പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ മലബാർ ജില്ലകളിൽ 30% മാർജിനൽ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനം സ്വാഗതാർഹമാണെന്നും INL വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്ന് INL സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു.
ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഒന്നിച്ച് പരിഹരിക്കാൻ ഒരു സമയത്ത് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഘട്ടം ഘട്ടമായി മാത്രമേ പരിഹരിക്കാൻ കഴിയുള്ളൂ. അത് പരിഹരിക്കാൻ കഴിയുന്ന മുന്നണിയാണ് ഇടതുപക്ഷ മുന്നണി എന്ന് നമുക്ക് അനുഭവത്തിലൂടെ ബോധ്യമായിട്ടുണ്ട്. കഴിഞ്ഞ സ്കൂൾ സീസൺ സമയത്ത് ആവശ്യമായ രീതിയിൽ മാർജിനൽ വർധനവും തെക്കൻ കേരളത്തിൽ ഒഴിവ് വന്ന കുറേ ബാച്ചുകൾ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത് അതുകൊണ്ട് പരിപൂർണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കാർത്തികേയൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇടതുപക്ഷ മുന്നണി ഘടകകക്ഷി എന്ന നിലക്ക് ഗവൺമെൻറ്റിനുള്ള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ഞങ്ങൾ കൂടി ബോധവാന്മാരാണ്. ആ നിലക്ക് അതിനുള്ള പരിഹാരം എങ്ങനെ കഴിയും എന്ന കാര്യത്തെക്കുറിച്ച് സഗൗരവം ചർച്ച നടത്തേണ്ടതുണ്ട്.
മാർജിനൽ സീറ്റ് വർധനയിലൂടെ കുട്ടികൾ തിങ്ങി നിറഞ്ഞ് പഠിക്കേണ്ട ഗതികേടിലാകുമെന്നും പുതിയ ബാച്ചുകൾ അനുവദിക്കാത്തിടത്തോളം പ്രക്ഷോഭം നടത്തുമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇപ്പം മലബാർ ഒഴികെയുള്ള മറ്റ് പ്രദേശങ്ങളിൽ കുട്ടികൾ 30ഉം 40ഉം പരമാവധി 50 വരെ ക്ലാസ്സിലൊരു കുട്ടികളിരുന്ന് പഠിക്കുമ്പോൾ മലബാറിലെ ക്ലാസ്സിൽ കുട്ടികൾ 70 കുട്ടികൾ വരെ ഇരുന്ന് പഠിക്കണം. നമുക്കറിയാം, സയൻസൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ലബോറട്ടറി വർക്കുകളൊക്കെ നടത്തുന്നതിനും എല്ലാത്തിനും ഒരു ടീച്ചറിന് മൈക്ക് വെച്ചുകൊണ്ട് ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരുന്ന, എല്ലാവരും ശ്രദ്ധിക്കാൻ കഴിയാണ്ട് വരുന്ന. ഇപ്പോൾ ഈ വർഷത്തെ പ്ലസ് 2 റിസൾട്ടൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, പ്ലസ് 2 റിസൾട്ടിലൊക്കെ വലിയ തോൽവി സംഭവിക്കുന്ന, പിന്നെ അതിൽ ഗുണനിലവാരത്തിൽ കുറവ് വരുന്നൊക്കെയും ഈ സ്വഭാവത്തിൽ വിദ്യാഭ്യാസ മേഖലയെ കൈകാര്യം ചെയ്യുന്ന സർക്കാരിൻ്റെ സമീപനം കൊണ്ടാണ്.
അതിനിടെ മലബാറിലെ സീറ്റ് വിഷയത്തിൽ സർക്കാർ വിവേചനം കാണിക്കുന്നു എന്നാരോപിച്ച് സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF മേഖലാ തലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കും. 17 വൈകിട്ട് 4-ന് പെൻ പ്രൊട്ടസ്റ്റ് എന്ന പേരിലാണ് പ്രതിഷേധം നടക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതിനാൽ പുതിയ ബാച്ചുകൾ അനുവദിക്കുക പ്രയാസകരമാണ് എന്നുള്ളതാണ് സർക്കാർ നിലപാട്. സീറ്റ് പ്രതിസന്ധി മലബാറിലെ വിദ്യാർത്ഥികളുടെ ഭാവിയെയും പ്രതിസന്ധിയിലാക്കുകയാണ്. Riyas KMR, Kerala Vision News, Kozhikode.